Prithviraj Sukumaran Prithviraj Sukumaran നമുക്കറിയാം, മലയാള സിനിമയിലെ അക്കാലത്തെയും മികച്ച നടന്മാരിൽപ്പെട്ട ഒരാളാണ് പൃഥ്വിരാജ് സുകുമാരൻ. പൃഥ്വിരാജ് സുകുമാരനിൽ നിന്നും ഒരു ആരാധകന് മോശം അനുഭവം ഉണ്ടായി. ഒരുപാട് നടന്മാരിൽ നിന്നും ഇതുപോലത്തെ മോശം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആരാധകരിൽ നിന്നും നടന്മാർക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില നടന്മാരൊക്കെ വെറും നാടകമായിട്ടാണ് പിന്നെ ആരാധകരെ കാണുന്നത്. ഇവിടെ അതാണ് സത്യത്തിൽ സംഭവിച്ചിട്ടുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും പൃഥ്വിരാജ് സുകുമാരനിൽ നിന്നും ഒരു മോശം അനുഭവം ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളിതിന് മുമ്പേ ഒരുവിധ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടില്ല വെച്ചാൽ ആ വീഡിയോ കൂടി ഞാൻ പ്ലേ ചെയ്യാം. അതിൽ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് പറയാം. അതായത് പൃഥ്വിരാജ് സുകുമാരൻ ഫ്ലൈറ്റിൽ കയറിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത സീറ്റിലേക്ക് സച്ചിൻ ടെണ്ടുൽക്കർ വന്ന് കയറുന്നു. അപ്പോൾ ഒരു തീർച്ചയായും സച്ചിൻ ടെണ്ടുൽക്കറത്തെ പോലത്തെ ഒരാളെ കാണുമ്പോൾ പൃഥ്വിരാജും ഒന്നും കൂടി റേഞ്ചുള്ള ആളാണല്ലോ പിന്നെ സച്ചിൻ ടെണ്ടുൽക്കർ. അപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറെ കണ്ട സമയത്ത് പൃഥ്വിരാജിനൊരു പ്രത്യേക സാധനമുണ്ടായി. ആ ഒരു ആരാധന മൂത്തു ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ അവിടെ നിന്ന് പ്ലേ ചെയ്യാം.
കൊച്ചിയിൽ നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോൾ ലാസ്റ്റ് പാസഞ്ചർ ആയിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ വന്നിട്ട് അടുത്തിരുന്നു. അപ്പൊ ഞാൻ ആക്ച്വലി മരണ ടെണ്ടുൽക്കർ ഫാനാണ്. അപ്പൊ എനിക്ക് ആക്ച്വലി സച്ചിൻ ഒന്ന് അടുത്തിരുന്നപ്പോ എനിക്ക് എന്ത് മിണ്ടണമെന്നോ ഒന്നോ ഒന്നും അ- അറിയാതെ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിൽ നിന്നൊരു പാസഞ്ചർ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ബയോഗ്രഫി കൊണ്ടുവന്നിട്ട്, സാർ എനിക്കൊരു ഓട്ടോഗ്രാഫ് തരണം ഇതിലെന്ന് പറഞ്ഞ് അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു. ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ പാസഞ്ചർ തിരിച്ചു പോയപ്പോ സച്ചിൻ ടെണ്ടുൽക്കർ, അദ്ദേഹത്തിന് എന്നെ യാതൊരു പരിചയമില്ല, നേരെ തിരിഞ്ഞ് എന്റെ അടുത്തിട്ട് എന്റെ അടുത്ത് എന്റെ അടുത്ത് that's my biography എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഇന്ന് ഏർലി മോർണിംഗ് ഞാൻ വായിച്ചു തീർത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മള് കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ബോംബെ ലാൻഡ് ചെയ്യുന്നവരെ സച്ചിൻ തെണ്ടുൽക്കറിന്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇന്ന് സച്ചിൻ തെണ്ടുൽക്കറിന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അത് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
അതിൽ പോയിന്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് സച്ചിൻ ടെണ്ടുൽക്കറിന് ഇന്നത് ഓർമ്മ ഉണ്ടാവില്ല, എൻ്റെ ജീവിതത്തിൽ നിന്നും എനിക്ക് മറക്കാൻ സാധിക്കില്ല എന്ന്. ഇതേ സംഭവമാണ് ഇവിടെ ആരാധകനും സംഭവിച്ചിട്ടുള്ളത്. അതായത് സച്ചിൻ ടെണ്ടുൽക്കർ വളരെ മാന്യമായി പെരുമാറി ഒരു ആരാധകനോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പിറകെ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സച്ചിൻ ടെണ്ടുൽക്കർ പൃഥ്വിരാജിനോട് പെരുമാറിയത്. പൃഥ്വിരാജ് സുകുമാരൻ ആരാധകനോട് പെരുമാറിയ കേസാണ് നിങ്ങളിവിടെ കാണേണ്ട ഒരു കേസ്. കാരണം ആ ഒരു സംഭവം കേൾക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഉണ്ട് ഈ ആരാധന, എത്രത്തോളം ഉണ്ട് ഈ ഒരു ആളുകളുടെ ഇടയിലുള്ള ഒരു നാടകം എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും വീഡിയോ പറയാം.
ഞാനൊരിക്കൽ അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് എത്തിഹാദിന്റെ ഫ്ലൈറ്റിലാണ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് നമ്മളുടെ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്ത് ബിസിനസ് ക്ലാസ്സിലേക്ക് കിട്ടും. അത് ലോട്ടറി കിട്ടുന്ന പോലെ വല്ലപ്പോഴൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ടിക്കറ്റ് ബിസിനസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് നമ്മൾ കംഫർട്ടബിളായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ പാസഞ്ചേഴ്സ് എല്ലാവരും കയറി വന്ന് ഏറ്റവും അവസാനം പൃഥ്വിരാജ് ഫ്ലൈറ്റിലേക്ക് കടന്നവരാണ്. അവിടെയുള്ള എല്ലാവരുടെയും മനസ്സിലൊരു ഒരു പൂത്തിരി പൊട്ടിവിടർന്നു. കാരണം നമ്മൾ ഒരുപാട് സിനിമകളിൽ കൂടെ കണ്ടിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഗംഭീരമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള.
നമുക്കിപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, ദിലീപ് തുടങ്ങിയിട്ടുള്ള ജയറാം തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളൊക്കെ കാണുന്ന സമയത്ത് ഏതൊരു സിനിമാ നടൻ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ആ ഫ്ലൈറ്റിൽ നിന്ന് എന്തായാലും ഒരു പെട്ടെന്ന് കാണുന്ന സമയത്ത് ആളുകൾക്കൊരു ഒരു വല്ലാത്തൊരു ആവേശം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഇയാൾക്കും ഇതേപോലത്തെ ഒരു ആവേശം ഇയാൾക്കും വന്നു എന്നുള്ളത് മാത്രം.
ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ നമ്മുടെ തൊട്ടടുത്തേക്ക് കടന്നു വരാണ്. ഞാൻ നാലാമത്തെ റോയിൽ സീറ്റിലാണ് ഞാനിരിക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിലെ റോയിൽ സീറ്റ് നമ്പർ വൺ ഡിയിലാണ് പൃഥ്വിരാജ് ഇരുന്നത്. ഞാൻ ഇപ്പോഴും കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. ആൾ വന്നിരുന്ന സമയത്ത് കുറച്ച് ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി വന്നു. ആൾ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ ഇരുന്നു. ആൾ കണ്ണിൽ ഒരു അടപ്പനൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങി. ഞാൻ കരുതി നമ്മൾ ആളെ പോയി ബുദ്ധിമുട്ടിയത് ശരിയല്ല, കാരണം അവർ എവിടെയെങ്കിലൊക്കെ ഷൂട്ട് കഴിഞ്ഞ് ട്രാവലൊക്കെ ചെയ്ത് വരുമ്പോൾ ടയർഡായിരിക്കും. ഉറങ്ങുന്ന സമയത്ത് പോയി വിളിക്കാനോ ഒരു ഫോട്ടോ എടുക്കാനോ ഉള്ളിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പോയി വർത്താനം പറയണം, വിശേഷങ്ങൾ പറയണം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം, ഫോട്ടോ എടുക്കണം ഒരുപാട് ആഗ്രഹം ഉണ്ടായില്ല. കടക്കി പിടിച്ച് അവിടെ ഇരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആൾ കംഫർട്ടബിൾ ആകുമ്പോൾ നമുക്ക് പോയി ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുമായിരിക്കും, ഒരു കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ ഇരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ആളുടെ പുറകെ പോയി എമിഗ്രേഷൻ കഴിഞ്ഞ് ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ക്യാമറയും കൊണ്ട് ഫോണും കൊണ്ട് ആളുടെ അടുത്ത് ചെന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ചോദിച്ചു. ആള് കൈ കൊണ്ടൊരു സ്റ്റോപ്പ് കാണിച്ചു, കാരണം തൊട്ടടുത്ത് വരണ്ട, ഇത്തിരി നീങ്ങി നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് കാണിച്ചു. ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന്
എങ്ങനെയുണ്ട് ഒരു ആരാധകനിൽ നിന്നും കിട്ടിയ ഒരു അനുഭവമാണിത്. അതായത് പൃഥ്വിരാജിനെ ആരാധിച്ചു പോയി എന്നുള്ളതാണ് അയാൾ ചെയ്തത് പോയ തെറ്റ്. പൃഥ്വിരാജിനെ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ഇപ്പോഴും നോട്ട് ചെയ്ത് വെക്കണം. എനിക്കത് ജീവിതത്തിൽ മറക്കാനേ കഴിയില്ല എന്നുള്ള പോയിന്റ്.
സമ്മതിക്കില്ല. സോറി പറ്റില്ല എന്ന് പറഞ്ഞ എന്തോ ഇംഗ്ലീഷിൽ രണ്ട് ഡയലോഗും പറഞ്ഞു. എത്ര മനോഹരമായിട്ട് കൂടെ ഇരുന്ന പൃഥ്വിരാജ് എന്ന പാസഞ്ചറോട് സച്ചിൻ ടെണ്ടുൽക്കർ പെരുമാറിയ കഥ പറയുന്ന പൃഥ്വിരാജ് അയാളെ ഇഷ്ടപ്പെടുന്ന, അയാളുടെ സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഒരു വഴിപോക്കൻ എന്നുള്ള നിലയ്ക്ക് പോലും ഒരാളോട് പെരുമാറുന്ന രീതി ഇതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്റർവ്യൂവിലൊക്കെ വലിയ വലിയ വമ്പൻ ഡയലോഗുകൾ അടിക്കുന്ന പല ആളുകളും അവർ പറയുന്നതും അവരുടെ യഥാർത്ഥ പ്രവൃത്തിയും തമ്മിലൊന്നും യാതൊരു ബന്ധമില്ല. അവർ സിനിമയ്ക്ക് മുമ്പിൽ, അതായത് ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമല്ല, ക്യാമറയ്ക്ക് പുറകിൽ യഥാർത്ഥ ജീവിതത്തിലൊക്കെ അഭിനയിച്ച് മാത്രം, വെറുതെ ഡയലോഗൊക്കെ അടിച്ച് പറഞ്ഞു ഫലിപ്പിച്ച് അഭിനയിച്ച് മാത്രം നടക്കുന്ന ആളുകളായിട്ട് തോന്നിയിട്ടുണ്ട് കുറെ ആളുകൾ. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്, പല ആളുകളും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന പല ആളുകളുണ്ട്. അതുപോലത്തെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
അതായത് ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയാൽ തരാം, പൃഥ്വിരാജ് ഇതൊരു പൃഥ്വിരാജിന് ഇയാളൊക്കെ ആരുടെ ഇവൻ്റെ അടുക്ക് എന്ത് ഫോട്ടോ എടുക്കാൻ നിൽക്കണ, നമ്മളെ റേഞ്ചിൽ പത്ത ആളല്ല, ഒന്നിച്ചെങ്കിൽ നമ്മളെ പൃഥ്വിരാജിൻ്റെ അത്ര പണം ഇയാൾക്ക് ഉണ്ടായി കാണൂല. പിന്നെ അതേപോലെ തന്നെ പൃഥ്വിരാജ് വലിയൊരു നടൻ, ആ ഒരു ഗെറ്റപ്പും ജാടയൊക്കെ കാണിച്ചു കൊണ്ടായിരിക്കും ആ ഒരു സംഭവം ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊരുമാതിരി മറ്റടുത്ത പരിപാടിയായിപ്പോയി. വലിയ അവിടെ പോയിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ ആനയാണ് തോട്ടിയാണ്, സച്ചിൻ ടെണ്ടുൽക്കറെ പിന്നെ ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതേ നാണയത്തിൻ്റെ മറുപുറമായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ശരിയാണോ? ഇത് മീഡിയയിൽ വേറൊരു കാര്യം പറഞ്ഞ് ഞാനൊരു ഒരു സംഭവമാണ്, ഒരു പിന്നെ നന്മയാണെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് ആരാധകൻ വരുന്ന സമയത്ത് ഒരുമാതിരി കോഞ്ഞാട്ടിലെ പരിപാടി കാട്ടാ, അതെന്ത് നാടകം? അതാണ് എനിക്ക് പറ്റാത്തത്. ഇത് പൃഥ്വിരാജ് മാത്രമല്ല, ഒരുപാട് പല നടന്മാരും ഇതേമാതിരി ഉണ്ട്. നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകളൊക്കെ പിന്നെ ഇതേപോലെ ഉണ്ട്. കുറച്ചാളുകൾ മാത്രമേ നല്ല ആൾക്കാർ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്തായാലും ഇതൊരു മറ്റടുത്ത പരിപാടിയായി പോയി പൃഥ്വിരാജിൻ്റെ ഈ ഒരു പരിപാടി. കാരണം ഒന്നിച്ചെങ്കിൽ പിന്നെ ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ആ ഒരു പിന്നെ സച്ചിൻ ടെണ്ടുൽക്കർ വന്ന സമയത്ത് പൃഥ്വിരാജിന് തോന്നി അതേ ഒരു സാധനമാണ് ഈ ഒരു ആരാധകന് തോന്നിയിട്ടുണ്ടാവുക. ഈ ആരാധകൻ ഈ സാധനം കണ്ടിട്ട് ആരാധകൻ ഒരിക്കലും ജീവിതത്തിൽ ഈ പൃഥ്വിരാജിനെ ഓർമ്മ വരുമ്പോൾ, പൃഥ്വിരാജിൻ്റെ പുതിയൊരു സിനിമ ഇറങ്ങുമ്പോൾ, പൃഥ്വിരാജിന് ഏതെങ്കിലും ബാനറിലോ പോസ്റ്ററിലോ പൃഥ്വിരാജിനെ കാണുന്ന സമയത്ത് ഈ ആരാധകന് തോന്നുന്നത് എന്തായിരിക്കും? അന്ന് നടന്ന ആ സെൽഫി എടുക്കാൻ വേണ്ടി ചോദിച്ച സമയത്ത് ഗെറ്റ് ഔട്ട്, സ്റ്റോപ്പ് സ്റ്റോപ്പ്, കുറച്ച് അകലം പാലിക്കൂ നിൽക്കൂ എന്നുള്ള ഒരു ചോദ്യം വരൂലേ? ഉണ്ടാവും എന്തായാലും തീർച്ചയായിട്ടും ആരാധകൻ അത് വരും, അതിൽ യാതൊരു സംശയമില്ല.